Sailing commentary എത്ര ദിവസം പിന്നിട്ടു എന്ന് ഓർമ്മയില്ല. അതിലൊന്നും വലിയ കാര്യമിനിയില്ല. എന്തായാലും നമ്മൾ തുടങ്ങുകയല്ലേ? അല്ല, തുടങ്ങിക്കഴിഞ്ഞു. ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കുന്നു. അതങ്ങനെയാണ്. ജനങ്ങളുടെ ആഗ്രഹത്തിന് മുമ്പിൽ ഒരു സർക്കാരിനും അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിയില്ല. തീവ്രമായ അത്തരം ആഗ്രഹങ്ങൾ ഏത് ഘട്ടത്തിലെങ്കിലും ഭരണകൂടങ്ങൾ നിർവഹിച്ചു കൊടുത്തേ പറ്റൂ. തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തലസ്ഥാനത്ത് കപ്പൽ നിർമ്മാണം നമ്മൾ ആരംഭിക്കുകയാണ്. ജനങ്ങൾ തീരുമാനിച്ചാൽ പിന്നെ അതിനപ്പുറം എന്താണ്? ജനങ്ങളാണ് പരമാധികാരികൾ. അവർക്കൊരാഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും അത് നടന്നിരിക്കും. പൗലോ കൊയിലോ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വച്ചിട്ടുണ്ട്, "If you have a strong desire, the whole universe will conspire and do it." ഞാൻ അല്പം വാചകത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്, അതിൻ്റെ ഒരു ഗ്രാവിറ്റി വരാൻ. തീർച്ചയായിട്ടും അതാണ് വിഴിഞ്ഞത്തെ ഡ്രൈവ് ചെയ്തത്. കപ്പൽശാലയ്ക്കും തലസ്ഥാന കപ്പൽശാലയ്ക്കും അങ്ങനെ തന്നെ ഒരു നിയോഗമുണ്ടാകും. MSC rose recording സമയത്ത് വാർഫിലുണ്ട്. ചിലപ്പോൾ ഇന്ന് പുലർച്ചയ്ക്കോ അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞോ യാത്ര പുറപ്പെട്ടേക്കാം. എന്നാൽ ഒരു നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. കപ്പൽ നിർമ്മാണം നമ്മുടെ തുറമുഖത്ത് ആരംഭിച്ചു കഴിഞ്ഞു. ചെറിയ നിർമ്മാണമാണ്. വളരെ ഔപചാരികമായി, വളരെ ഐശ്വര്യമായി ഒരു നിർമ്മാണത്തിൻ്റെ തുടക്കം നമ്മുടെ വാർഫിൽ ആരംഭിച്ചു. തിരുവനന്തപുരത്തെ Water Line Shipping and Logistics എന്ന് പറയുന്ന കമ്പനിയാണ് അവർക്ക് അതിനുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുത്തത്. സാധനങ്ങളെന്ന് പറഞ്ഞാൽ വളരെ ചെറിയ സാധനങ്ങളാണ്. കപ്പൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഒന്നുമല്ല, ഒരു ലില്ലിപ്പുട്ട് പോലുമല്ല. പക്ഷേ ഒരു തുടക്കമാണ്. വേണമെങ്കിൽ നമുക്കിതിനെ അങ്ങ് മുന്നോട്ട് കത്തിച്ച് കൊണ്ടുപോകാം. MSC rose യാത്ര തുടരുമ്പോൾ ആഫ്രിക്കയിലോട്ടാണ് പോകുന്നത്. ഇനി പോകുന്നത് തെമ എന്ന് പറയുന്ന പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ ഗ്വാന എന്ന് പറയുന്ന രാജ്യത്തെ പോർട്ടാണ് തെമ. അവിടെ വരെ എത്താൻ ഏകദേശം 6929 നോട്ടിക്കൽ മൈൽ സഞ്ചരിക്കണം. അപ്പോൾ കപ്പൽ ജീവനക്കാർക്കൊക്കെ ബോറടിക്കുകയല്ലേ, അവരൊരു നിർമ്മാണം കൂടെ നടത്താമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് കാരണവുമുണ്ട്, ആഫ്രിക്കയുടെ തീരത്തുകൂടെയാണല്ലോ പോകുന്നത്. അതുകൊണ്ട് പൈറസി പേടിക്കേണ്ടി വരുന്നു. പൈറസിക്കെതിരെ ഒരു ബാർഡ് ഫെൻസിങ് എന്ന് പറയും. കപ്പലിൻ്റെ ചുറ്റിലും ഇരുമ്പ് ദണ്ടുകളും വയർ മെഷും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചില നിർമ്മാണങ്ങൾ. ആ നിർമ്മാണങ്ങൾ കപ്പലിൽ തന്നെയുള്ള വെൽഡേഴ്സും ഫിറ്റേഴ്സും എല്ലാവരും കൂടി ചേർന്ന് അതങ്ങ് നിർവഹിക്കും. അപ്പോൾ അതിനുള്ള സാധനങ്ങളാണ് Water Line Shipping and Logistics company അവർക്ക് നൽകിയത്. അപ്പോൾ അങ്ങനെ നിർമ്മാണത്തിൻ്റെ ചെറിയൊരു മുന്നൊരുക്കം ഇന്നലെ നടന്നു.
അപ്പോൾ അതോടുകൂടി നമുക്ക് വളരെ തീവ്രമായി നമ്മുടെ കപ്പൽശാലയുടെ പ്രവർത്തനങ്ങളിലോട്ട് കടക്കാം. കപ്പൽ നിർമ്മാണത്തിൻ്റെ പുരാവൃത്തം അന്വേഷിക്കുമ്പോൾ ഭാരതം, ഇന്ത്യയായിരുന്നു ലോകത്തിന് തന്നെ ഒരു മാതൃക. ഏകദേശം 2500 വർഷങ്ങൾക്ക് മുമ്പ്, എപ്പോൾ? ക്രിസ്തുവിനും മുമ്പ്. അപ്പോൾ ഏകദേശം 4500 വർഷങ്ങൾക്ക് മുമ്പ് ഗുജറാത്തിലെ ലോധ എന്ന് പറയുന്ന പ്രദേശത്തായിരുന്നു കപ്പൽ നിർമ്മാണം. ലോകത്തിൽ തന്നെ അപൂർവമായ ഒരു പ്രദേശമായിരുന്നു ലോധ. ഇപ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ പരിശോധിച്ച് അതിൻ്റെ സാംസ്കാരിക പൈതൃകം അന്വേഷിക്കുകയാണ് ഗവൺമെൻറ് തലത്തിൽ. അപ്പോൾ നമുക്ക് കപ്പൽ നിർമ്മാണം അന്യമല്ല. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകൾ നിർമ്മിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലമാണ് തലസ്ഥാനത്തെ കടൽ അല്ലെങ്കിൽ കടൽ തീരം എന്നുള്ളത് ഇപ്പോഴും പലരും അംഗീകരിച്ചിട്ടില്ലെങ്കിലും നമ്മളങ്ങ് ആരംഭിക്കുകയാണ്. നമ്മുടെ ഒരു ആഗ്രഹം ഇനി നമ്മൾ നിരന്തരം അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാൽ ബാക്കിയൊക്കെ ഔദ്യോഗിക നടപടിക്രമങ്ങൾ മാത്രമാണ്. അത് ഗവൺമെന്റുകൾ ചെയ്തേ പറ്റൂ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കടമ നിർവഹിക്കാം. ഇവിടെ T.K. Ramachandran, Secretary in Ministry of Ports, Shipping and Waterways, അദ്ദേഹം പറയുന്നു, ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ കേന്ദ്ര സർക്കാർ കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങളെ ക്ഷണിച്ചിരിക്കുകയാണ് കപ്പൽ നിർമ്മാണ മേഖലയിൽ. കാരണം ഇന്ത്യ ആ രംഗത്തൊന്നുമല്ല, കേവലം 1% അല്ലെങ്കിൽ 1%-ൽ താഴെയാണ് ഇപ്പോഴും ഇന്ത്യയുടെ പങ്ക് കപ്പൽ നിർമ്മാണത്തിൽ. വലിയ തോതിലുള്ള കണ്ടെയ്നർ വെസലും ബൾക്ക് വെസലും ക്രൂയിസ് വെസലും ഓയിൽ ടാങ്കറുകളും കെമിക്കൽ ടാങ്കറുകളും ഒക്കെ ഒരു വലിയ നിര ലോകത്തിന് ആവശ്യമുണ്ടെങ്കിൽ ഇന്ത്യയുടെ ആവശ്യം പോലും നമുക്ക് നിർവഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഗവൺമെന്റ് ഒരു വലിയ പദ്ധതി ഇട്ടിരിക്കുകയാണ്. Union Minister of Ports, Shipping and Waterways Sarbananda Sonowal has written to CMs of all states to provide land immediately if Japanese or Korean companies express interest in setting up shipbuilding and ship repair clusters in their states. Already എഴുതി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. കേന്ദ്രമന്ത്രി സംസ്ഥാന മുഖ്യമന്ത്രിമാർക്ക് കത്തയച്ചു കഴിഞ്ഞു. നിങ്ങളുടെ നാട്ടിൽ സ്ഥലമുണ്ടെങ്കിൽ, മറ്റ് സൗകര്യങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അറിയിക്കുക. കേന്ദ്രം ഈ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ്. നമ്മളാരെങ്കിലും അറിഞ്ഞോ ഇവിടെ? നമ്മുടെ ഏതെങ്കിലും മാധ്യമങ്ങൾ നമ്മളോടിത് പറഞ്ഞോ? ഇതാണ് നമുക്കാവശ്യമുള്ള കാര്യങ്ങളല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്, നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മൾ പഠിക്കുന്നത്. അപ്പം അതുകൊണ്ട് കേന്ദ്രത്തിൻ്റെ ഈ തീരുമാനത്തിന് സംസ്ഥാന സർക്കാർ, കേന്ദ്രത്തിൻ്റെ ഈ ആഗ്രഹത്തിന് സംസ്ഥാന സർക്കാർ എങ്ങനെ പ്രതികരിച്ചു എന്നുള്ളത് ഇനി അറിയേണ്ട വിഷയമാണ്. അതുകൊണ്ട് അതറിയിക്കുവാൻ ബന്ധപ്പെട്ടവർ, മുഖ്യമന്ത്രി അടക്കം ജനങ്ങളോട് പറയണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് സെയിലിംഗ് കമന്ററി മുന്നോട്ട് വയ്ക്കുന്നത്. ഈ വൻകിട കപ്പൽ നിർമ്മാണത്തിന് തലസ്ഥാനം എത്രത്തോളം അനുയോജ്യമാണ് എന്നുള്ളതിന് 10-ഓ 15-ഓ വർഷങ്ങൾക്ക് മുമ്പുള്ള രേഖകളുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലുണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിലുമുണ്ട്. Mumbai Port Trust recommends Poovar as ideal place for world class ship building yard. 2011-ലെ റിപ്പോർട്ടാണ്. ഇപ്പം എത്ര വർഷം കഴിഞ്ഞു? ഒരനക്കവുമില്ല, അനങ്ങില്ല. ഇവിടെയുള്ള ജനങ്ങളുടെ ആഗ്രഹമുള്ള വിഷയങ്ങളിൽ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും അനങ്ങില്ല. പിന്നെയല്ലേ MP. Panchayat മെമ്പറിന് വേണ്ട, വാർഡ് മെമ്പറിന് വേണ്ട, MLAക്ക് വേണ്ട, MPക്ക് വേണ്ട, മന്ത്രിക്ക് വേണ്ട, മുഖ്യമന്ത്രിക്കും വേണ്ട. പക്ഷേ ജനങ്ങൾക്ക് വേണമെങ്കിൽ അത് നടന്നിരിക്കും. അതാണ് ചരിത്രം, അതാണ് അനുഭവം. അതുകൊണ്ട് ഈ റിപ്പോർട്ട് പൊടിതട്ടിയെടുക്കണം, സംസ്ഥാന സർക്കാർ പൊടിതട്ടിയെടുക്കണം. കാരണം എന്താണ്? At least 3 states have expressed interest in providing land for establishing ship building and repair clusters, he said. He ആരാണ്? ശ്രീ TK Ramachandran. അദ്ദേഹം പറഞ്ഞു, കേന്ദ്ര സർക്കാർ അയച്ചതിനോട് 3 സർക്കാരുകൾ അനുകൂലമായി പ്രതികരിച്ചു. He said without naming the states. പേരെടുത്ത് പറഞ്ഞില്ല, സംസ്ഥാനങ്ങളുടെ പേരെടുത്ത് പറയാതെ അദ്ദേഹം പറഞ്ഞു 3 സംസ്ഥാനങ്ങൾ ഇതിനകം താല്പര്യം കാണിച്ചു. കേരളം അതിൽ ഉണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ ഇതിനകം അറിയേണ്ടതായിരുന്നില്ലേ? നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഇനി ആരും അറിയാതെ വളരെ രഹസ്യമായി നമ്മുടെ ഉദ്യോഗസ്ഥ മഹാന്മാർ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ തെറ്റ് തിരുത്തി സറണ്ടർ ചെയ്യുന്നു, ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ നിങ്ങളത് ചെയ്തു തുടങ്ങണം. കാരണം ഇത് ജനങ്ങളുടെ ആഗ്രഹമാണ്. ജനങ്ങളാരാണ്? ജനങ്ങളാണ് പരമാധികാരികൾ. ഇവിടെ 3 സംസ്ഥാനം ചെയ്തു, നമ്മൾ ചെയ്തിട്ടില്ല. ജനങ്ങൾ, the working capital, പ്രവർത്തിക്കുന്ന ഒരു തലസ്ഥാനം ഇവിടെ ഉണ്ട്. ജനങ്ങൾ ഇവിടെ കപ്പൽ നിർമ്മാണശാല വേണമെന്നുള്ള ഒരു നിവേദനം കേന്ദ്രമന്ത്രിസഭയിൽ കേരളത്തിൽ നിന്ന് ഒരാളല്ലേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം വഴിയല്ലേ എന്തെങ്കിലും കേന്ദ്രത്തെ അറിയിക്കാൻ പറ്റുക? അല്ലാതെ BJP വിധേയത്വമൊന്നും ഉള്ളതുകൊണ്ടല്ല. ശ്രീ സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന് അയക്കുന്ന അദ്ദേഹം കൃത്യമായി അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്യുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് തന്നെ വീണ്ടും പല കാര്യങ്ങളും അയക്കുന്നുണ്ട്, പല കാര്യങ്ങളും അയക്കുന്നുണ്ട്. അയക്കുന്ന ഉടനെ ഉടനെ വിളിച്ചു പറഞ്ഞ് വിളിച്ചു കൂവി പുരപ്പുറത്ത് കയറി നിൽക്കുന്നില്ല. അതിന് കൃത്യമായ എന്തെങ്കിലും പ്രതികരണം ഉണ്ടാകുമ്പോൾ മാത്രമേ സെയിലിംഗ് കമന്ററിയൂടെ അവതരിപ്പിക്കുകയുള്ളൂ. ശ്രീ സുരേഷ് ഗോപിക്ക് അയച്ചു കൊടുത്തു. അദ്ദേഹം അത് ശ്രീ സർബാനന്ദ സോണോവാളിന് അയച്ചു കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ജോലി അതാണ്. അദ്ദേഹം വായിച്ചു നോക്കി അദ്ദേഹത്തിന് അത് റെക്കമെൻഡ് ചെയ്യേണ്ട വിഷയമാണെന്ന് തോന്നിയാൽ, അങ്ങനെയാണ് അതിൻ്റെ രീതി, അദ്ദേഹം കൺസേൺ മിനിസ്ട്രിക്ക് അയച്ചു കൊടുക്കും. അങ്ങനെ അയച്ചു കൊടുത്ത വിവരം അവർ സെയിലിംഗ് കമൻട്രിയെ അറിയിച്ചു, the working ക്യാപിറ്റലിനെ അറിയിച്ചു. അപ്പോൾ ജനങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങി. ഇവിടെ Waterline Shipping and Logistics Company നിർമ്മാണത്തിന്റെ തുടക്കം കുറിച്ചെങ്കിൽ നമ്മളുടെ കപ്പൽശാലയുടെ ഒരു തുടക്കത്തിലോട്ട് നമ്മൾ കടക്കുകയാണ്. ഇതിന് കപ്പൽശാലയിൽ കീലിടൽ കർമ്മം നടക്കുന്നതുവരെ ഈ യജ്ഞം നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഇന്നലെ നമ്മൾ എന്ത് പറഞ്ഞതാണ്? ഡോക്ടർ മൻമോഹൻ സിംഗ് വളരെ നല്ല മനുഷ്യനാണ്, മാന്യനാണ്, വളരെയധികം ബഹുമാനം അർഹിക്കുന്ന മനുഷ്യനാണ്, ഒരു അനാദരവുമില്ല. പക്ഷേ അദ്ദേഹത്തെ വഴിതെറ്റിച്ചുകൊണ്ട് ഇല്ലാത്ത കാര്യങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിച്ചതിന്റെ പഴി പാവം ആ മനുഷ്യനാണ് ഇപ്പോൾ കേൾക്കേണ്ടി വരുന്നത്. എത്രയോ പേരുടെ മനസ്സിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ചിത്രം ഇന്നലത്തെ എപ്പിസോഡോടുകൂടി മാറിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്തില്ലെങ്കിൽ നാളെ വിചാരണ ചെയ്യാൻ പോകുന്നത് സെയിലിംഗ് കമന്ററി ആയിരിക്കില്ല, നയീമും അഭയകൃഷ്ണനുമൊക്കെ ആയിരിക്കും. ആ പുതിയ തലമുറ ഇതൊക്കെ കൃത്യമായി രാവിലെ തന്നെ കേൾക്കുകയാണ്. അവർക്ക് നമ്മൾ ബാറ്റൻ കൈമാറിക്കഴിഞ്ഞു. അവരുടെ അവകാശമാണ് തലസ്ഥാനത്ത് കപ്പൽശാല വരിക എന്നുള്ളത്. തലസ്ഥാനത്ത് മാത്രമല്ല, എല്ലാ ജില്ലകളിലും അവരവർക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ നടത്തണം. സെയിലിംഗ് കമന്ററിയുടെ ഒരു പ്രേക്ഷകൻ പറഞ്ഞു, കണ്ണൂർ വിമാനത്താവളത്തിന് അർഹതപ്പെട്ട രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് നൽകുന്നില്ല, അതുകൊണ്ട് അതിന്റെ വളർച്ച മുരടിച്ചു പോകുന്നു. ഇടപെടണം, തീർച്ചയായിട്ടും ഇടപെടണം, അതിനകത്തൊന്നും യാതൊരു സംശയവുമില്ല. അങ്ങനെ എല്ലാ ജില്ലകൾക്കും എല്ലാ താലൂക്കുകൾക്കും എല്ലാ പഞ്ചായത്തുകൾക്കും അർഹതപ്പെട്ട കാര്യങ്ങൾ നടത്തിച്ചു കൊടുക്കാനാണ് ഒരു സംസ്ഥാന സർക്കാർ ഇരിക്കുന്നത്. അതിൽ തലസ്ഥാനത്തിന്റെ കാര്യങ്ങൾ നടത്തിച്ചെടുക്കുക എന്നുള്ളതാണ് സെയിലിംഗ് കമന്ററിയുടെ ലക്ഷ്യം. നിരന്തരം അതിനുവേണ്ടി പ്രവർത്തിക്കും. ഇനിയുള്ള ഓരോ ദിവസങ്ങളും അത്തരത്തിലുള്ള ഒരു സമീപനമായിരിക്കും സെയിലിംഗ് കമന്ററി തുടരുക. ഇനി നമുക്ക് അടുത്ത റിപ്പോർട്ടിലോട്ട് കടക്കാം. MSC ഒരു പുതിയ കപ്പൽ കൂടി അനൗൺസ് ചെയ്യാൻ പോകുന്നു എന്നുള്ള വിവരം അറിഞ്ഞു. ഔദ്യോഗികമായി പറയാത്തത് കൊണ്ടാണ് അത് ആദ്യമേ തന്നെ പറയാത്തത്. MSC Lisbon അബുദാബിയിൽ വരിക, അബുദാബിയിൽ വന്നിട്ട് വിഴിഞ്ഞത്തോട്ട് വരിക. ഏകദേശം അടുത്ത മാസം ഒക്ടോബർ ആദ്യ ആഴ്ചകളിൽ വിഴിഞ്ഞത്തെത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു പുതിയ കപ്പലിന്റെ വിവരം കൂടി നമുക്ക് ട്രാക്ക് ചെയ്ത് തുടങ്ങാം. Signing off, Elias John.